ഒന്ന്, കേരളത്തിലാകെ പിന്നെ യു ഡി എഫിന് അനുകൂലമായ വിധിയെഴുത്താണ് ഉണ്ടായത്. എൽ ഡി എഫ് പ്രതീക്ഷിച്ചതുപോലെ വിജയിച്ചിട്ടില്ല. അതിൻ്റെ കാര്യകാരണങ്ങളെ സംബന്ധിച്ച് ഒരു എന്താ പറയുക, ഒരു ആഴത്തിലുള്ള പഠനവും വിശകലനവും നടത്തേണ്ടതുണ്ട്. പാർട്ടിയും എൽ ഡി എഫും തിരുത്തൽ വരുത്തേണ്ട എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ജനങ്ങളുമായി തുറന്നു പറഞ്ഞ് തിരുത്തി മുന്നോട്ട് പോകും. kozhikode മാത്രമല്ല, ഇപ്പോൾ ഞങ്ങൾ ഒന്നാം ഗ്രേഡിൽപ്പെടുത്തിയിരുന്ന മണ്ഡലങ്ങൾ പോലും പുറകോട്ട് പോയിട്ടുണ്ട്. നിശ്ചയമായും ജയിക്കുമെന്ന് കണക്കാക്കിയിരുന്ന മണ്ഡലങ്ങളുണ്ടായിരുന്നു. അത്തരം മണ്ഡലങ്ങളിലും തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. കോഴിക്കോടിന് മാത്രമായി എന്ന് പറയാൻ പറ്റില്ല. ഇതൊരു വേവാണ്. ദേശീയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ സാധാരണ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കപ്പെടും. ബി ജെ പിയെ അധികാരത്തെ പുറത്താക്കുക എന്നത് വളരെ താല്പര്യമുള്ള, അല്ലെങ്കിൽ അത് വളരെ വാശിയോടെ ജനങ്ങൾ കാണുന്നൊരു വിഷയമായിരുന്നു. അതിന് ഏറ്റവും ഉചിതമായ രാഷ്ട്രീയ ചേരി ഏതാണ് എന്ന ചർച്ചകളൊക്കെ ജനങ്ങളിൽ സ്വാഭാവികമായിട്ടും നടക്കും. എന്തെല്ലാമാണ് ജനങ്ങളെ സ്വാധീനിച്ചതെന്ന് കൃത്യമായി ഒരു നിർണയം നടത്തണമെങ്കിൽ കുറച്ചുകൂടി പരിശോധന ആവശ്യമാണ്. ഇടതുപക്ഷത്തെ അങ്ങനെ തള്ളിക്കളയുന്ന സ്ഥിതിയൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും സൂക്ഷ്മമായ പരിശോധന നടത്തിയാലേ ഒരു കൃത്യമായ നിലപാട് പറയാൻ പറ്റും. ബി ജെ പിക്ക് കൂടാൻ കാരണമായ വോട്ട് ഏത് മേഖലയിൽ നിന്ന് മാറിയെന്ന് അതാത് മണ്ഡലത്തിൽ പരിശോധിച്ചാലേ പറയാൻ പറ്റൂ. ജനറലായിട്ടൊരു ട്രെൻഡ് ബി ജെ പിക്ക് അനുകൂലമായി കേരളത്തിലില്ല. കേരളത്തിലല്ല, ഇന്ത്യ രാജ്യത്തൊരിടത്തുമില്ല. തീർച്ചയായിട്ടും ഞങ്ങളെല്ലാം പ്രതീക്ഷിച്ച് ജയിക്കുന്നു തന്നെയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തെരഞ്ഞെടുത്ത സ്ഥാനാർത്ഥിയെ അനുമോദിക്കുന്നു. ജനവിധിയെ നൂറ് ശതമാനം അംഗീകരിക്കുന്നു. അനുഭവത്തിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച് ഞങ്ങൾ പൂർണ്ണമായ വിശകലനം നടത്തി എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ ജനങ്ങളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.
ഈ പ്രചരണം തുടങ്ങിയപ്പോൾ ഇക്ക എന്നുള്ള ഇതിൽ പോസ്റ്ററുകളൊക്കെ വന്നു, അതിനെ കോൺഗ്രസ് വിമർശിച്ചു. ഇത്തരം ചില കാര്യങ്ങൾ ഒരു ഇതിലേക്ക് വന്നിട്ടുണ്ടാവും. അത്തരം പരാമർശങ്ങളൊക്കെ ജനങ്ങൾ ഏറ്റെടുത്തു.
ഒരിക്കൽ ഒരിക്കൽ അത് അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, വിശദാംശങ്ങൾ പരിശോധിച്ചിട്ടില്ല. അതൊന്നും ഒരു കാരണമാവാനിടയില്ല. ഇപ്പോൾ തോമസ് ഐസക്കിനെ ഇക്കാന്ന് വിളിച്ചുകൊണ്ടാണോ തോറ്റ്?